ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് അങ്ങനെ പതിനായിരക്കണക്കിന് കോടി രൂപ വേണ്ട, ഏത് മതി? നമ്മുടെ മനുഷ്യ വിഭവശേഷി, നമ്മുടെ സഹാക്കൾ. ഇപ്പോ ആയിരക്കണക്കിന് കോടി ഉറുപ്പിക ചെലവഴിച്ചിട്ടല്ല ഈ സ്വാധീനം ഉണ്ടാക്കിയത്. അയാൾ പറഞ്ഞില്ല, അയാളുടെ ചെറിയ പിന്നെ തൊഴിലെടുത്തുള്ള വരുമാനം കൊണ്ട് അയാൾ കുറെ വീഡിയോ തുടർച്ചയായിട്ട് ചെയ്യുന്നു, വലിയ നിലയിലുള്ള ഫാക്ട് ചെക്കിംഗ് നടത്തുന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നു. അപ്പോ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് എന്നാൽ ശരിയായ കണ്ടന്റ് കൊണ്ട്, അതാണ് വ്യത്യാസം. ഇൻവെസ്റ്റ്മെന്റ് ചെറുതാണ് ധ്രുവ് റാത്തിയുടേത്, പക്ഷെ കണ്ടന്റ്, അതിന്റെ ഉള്ളടക്കം ഗംഭീരമാണ്. അത് വെച്ചിട്ട് ബി ജെ പിയുടെ മസിൽ പവറിനെയും മണി പവറിനെയും നേരിടാൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ മാൻ പവർ ഉള്ള കേരളത്തിലെ ഇടതുപക്ഷത്തിന് എത്രയോ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് നമ്മൾ കാണണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ കണക്കെടുത്താൽ, ആ തെരഞ്ഞെടുപ്പ് സമയത്തെ കണക്കെടുക്കുമ്പോൾ ബി ജെ പിക്ക് നൂറ്റി അറുപത് ലക്ഷം ആളുകളാണ് അവരുടെ ഫേസ്ബുക്ക് പേജ്. കോൺഗ്രസിന് അറുപത്തെട്ട് ലക്ഷമാണ്, സി പി ഐ എമ്മിന് അഞ്ച് ലക്ഷമാണ്. പാർട്ടി മെമ്പർമാർ തന്നെ പത്ത് ലക്ഷത്തിന് മുകളിലുണ്ട് രാജ്യത്ത്. പക്ഷേ സി പി ഐ എമ്മിന് അഞ്ച് ലക്ഷം ആളുകളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. ബി ജെ പിക്ക് നൂറ്റി അറുപത്തെട്ട് ലക്ഷമാണ്, കോൺഗ്രസിന് അറുപത്തെട്ട് ലക്ഷമാണ്. ഇൻസ്റ്റാഗ്രാം, ഈ ഇൻസ്റ്റാഗ്രാമും പിന്നെ മറ്റൊക്കെയാണ് നമ്മളിപ്പോ പറയുന്ന പുതിയ തലമുറ നമ്മുടെ കൂടെ വേണ്ടത്ര വരുന്നില്ല എന്ന് നമ്മൾ ആശങ്കപ്പെടുന്ന അവരെയാണ്. എഴുപത്തിയേഴ് ലക്ഷമാണ് ബി ജെ പിയുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഫോളോവേഴ്സ്. കോൺഗ്രസിൻ്റെത് നാൽപ്പത്തി ആറ് ലക്ഷമാണ്, സി പി ഐ എമ്മിൻ്റെത് രണ്ട് ലക്ഷമാണ്. ഇങ്ങനെ നമ്മുടെ ഇടയിലെ ഈ വ്യത്യാസം കാണിക്കുന്നത് നമ്മുടെ മാൻ പവർ തന്നെ നമ്മൾ ഇപ്പോഴും വേണ്ടത്ര ഇടതുപക്ഷം ടാപ്പ് ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല എന്നുള്ള പ്രശ്നം ഗൗരവമായിട്ട് കാണും. എങ്ങനെയാണ് ധ്രുവ് റാത്തി ഈ ബി ജെ പിയുടെ വലിയ പ്രചരണം, ഡിജിറ്റൽ ഇന്ത്യ, ഷൈനിങ് ഇന്ത്യ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ മോഡിയുടെ ഭരണകാലത്ത്, ബി ജെ പിയുടെ ഭരണകാലത്ത് അതിശക്തമാണ് എന്ന് സ്ഥാപിക്കാനുള്ള പ്രചരണങ്ങളെ ധ്രുവ് റാത്തി എങ്ങനെയാണ് നേരിട്ടത്? അദ്ദേഹത്തിന്റെ ഈ വീഡിയോ ഉള്ളടക്കങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഏത് പ്രശ്നങ്ങളാണ്? ഇന്ത്യയിലെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷക രോഷം, തൊഴിലാളി പ്രക്ഷോഭം. അന്ന് ഇന്ത്യ കൂട്ടായ്മ ശക്തമായി വന്നൊരു സന്ദർഭമായിരുന്നു ആ പ്രതിപക്ഷ ഏകോപനം. ഇതൊക്കെയായിരുന്നു ധ്രുവ് റാത്തിയുടെ വീഡിയോകളിലെ ഉള്ളടക്കത്തിന്റെ വിഷയം. എന്ന് പറഞ്ഞാൽ ജനകീയ വിഷയങ്ങൾ പറഞ്ഞിട്ടാണ്. വേറെ എന്തെങ്കിലും ഈ പിന്നെ തെറ്റായ കാര്യങ്ങളോ ബി ജെ പിയും അതുപോലെ വലതുപക്ഷവും പ്രചരിപ്പിക്കുന്നത് പോലെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിച്ച് അവർ ചെയ്യുന്ന പോലെ നുണപ്രചരണമോ അല്ലെങ്കിൽ അവാസ്തവമായ കാര്യങ്ങളോ പ്രചരിപ്പിച്ചിട്ടല്ല. ഏറ്റവും ശരിയായ ജനകീയ വിഷയങ്ങൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരോഷം, തൊഴിലാളി പ്രക്ഷോഭം, പ്രതിപക്ഷ ഏകോപനം, ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ